ആദ്യമായി ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് ചിക്കു ഷേക്കാണ്. ഒരു ഇരുപത് ഇരുപത്തഞ്ച് സപ്പോട്ട മിക്സിയിൽ പൾപ്പ് ചെയ്ത് എടുക്കുക. ഒരു അര ലിറ്റർ പാല് ഫ്രീസറിൽ വെച്ച് കട്ടയാക്കുക. എന്നിട്ട് ഈ സപ്പോട്ടയുടെ പൾപ്പും ഫ്രീസറിൽ വെച്ച് കട്ടയാക്കിയ പാലും കൂടി മിക്സിയിലിട്ട് അടിക്കുക. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ചിക്കു ഷേക്ക് റെഡി. ഐസ്ക്രീമോ മറ്റ് ചേരുവകളോ ഒന്നും ഇല്ലാതെ തന്നെ നല്ല അടിപൊളിയാണ് ഈ ഷേക്ക്. ഫ്രക്ടോസ് കണ്ടൻറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ സപ്പോട്ടയ്ക്ക് നല്ല മധുരമാണ്. അതുകൊണ്ട് തന്നെ ചിക്കു ഷേക്കിന് ആർട്ടിഫിഷ്യലായിട്ട് ഒരു മധുരവും ചേർക്കേണ്ട ഒരാവശ്യവുമില്ല. അടുത്തത് ഞാൻ ഉണ്ടാക്കാൻ പോകുന്നത് മാംഗോ വെച്ചുള്ള കുറച്ച് റെസിപ്പീസാണ്. Mango ice cream, mango smoothie, mango lassi, mango candies ഇതൊക്കെ എങ്ങനെ വീട്ടിലുണ്ടാക്കാമെന്ന് നോക്കാം. രാവിലെ ഹസ്ബൻഡ് എനിക്ക് ആവശ്യത്തിന് വേണ്ടുന്ന മാങ്ങയെല്ലാം പറിച്ചു തന്നതുകൊണ്ട് എനിക്കിന്നീ റെസിപ്പീസ് ഒന്നും ഉണ്ടാക്കുന്നതിന് ബുദ്ധിമുട്ടുണ്ടായതുമില്ല. ഒരു അഞ്ച് ഗ്ലാസ് വെള്ളത്തിൽ അഞ്ച് ടേബിൾ സ്പൂൺ കോൺഫ്ലോർ കലക്കി ലോ ഫ്ലെയിമിൽ വെച്ച് കുറുക്കിയെടുക്കുക. ഇതിൽ രണ്ട് ടേബിൾ സ്പൂൺ ഷുഗറും അര ടീസ്പൂൺ മഞ്ഞളും ചേർത്ത് ഇളക്കുക. ഫുഡ് കളറിന് പകരമാണ് മഞ്ഞൾ ചേർക്കുന്നത്. ഒരു പത്ത് മാങ്ങ പൾപ്പാക്കി അരച്ചെടുക്കുക. ഇതിൽ കുറുക്കി വെച്ച ആറിയ കോൺഫ്ലോർ ചേർത്ത് ഇളക്കി മിക്സ് ചെയ്ത് കണ്ടെയ്നറിലാക്കി ഫ്രീസറിൽ വെക്കുക. ഒരു ആറ് മണിക്കൂർ കഴിയുമ്പോൾ ഐസ്ക്രീം റെഡി. ഇതിൽ പഞ്ചസാര ചേർക്കുന്നത് കുറച്ച് കൂടുതൽ മധുരം ആവശ്യമുള്ളവർക്ക് വേണ്ടിയാണ്. ഇല്ലെങ്കിൽ പഞ്ചസാര ചേർത്തില്ലെങ്കിലും കുഴപ്പമൊന്നുമില്ല. പിന്നെ ഫുഡ് കളർ ആർട്ടിഫിഷ്യൽ അല്ലേന്ന് കരുതിയാണ് മഞ്ഞൾ ചേർക്കുന്നത്. ഈ ഐസ്ക്രീമും കൊണ്ടാണ് നമ്മൾ ലസ്സി, സ്മൂത്തി, ക്യാൻഡീസ്, കോലുമുട്ടായി ഇതൊക്കെ ഉണ്ടാക്കാൻ പോകുന്നത്. ഈ കോൺഫ്ലോർ കുറുക്കിയതിനകത്തുനിന്ന് നേരെ പകുതിയെ നമ്മൾ മാങ്കോയുടെ റെസിപ്പീസിന് എടുത്തിട്ടുള്ളൂ. ഇനി നേരെ പകുതി ഇനി ബനാന കൊണ്ടുണ്ടാക്കുന്ന റെസിപ്പീസിന് ഉപയോഗിക്കാൻ വേണ്ടിയിട്ടാണ്. പിറ്റേന്ന് രാവിലെ എടുത്ത ഐസ്ക്രീമാണ് നിങ്ങൾ ഈ കണ്ടെയ്നറിൽ കാണുന്നത്. ഇനി ഈ ഐസ്ക്രീം വെച്ച് നമുക്ക് ആദ്യം ഒരു ലസ്സി ഉണ്ടാക്കാം. ഒരു സ്കൂപ്പ് ഐസ്ക്രീം എടുക്കുക. അതിൽ ഒരു ഗ്ലാസ് തൈര് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുക. ലസ്സി റെഡി. ചൂട് കാലത്ത് വെളിയിലൊക്കെ പോയിട്ട് വീട്ടിൽ വന്ന് കഴിയുമ്പോൾ ഇതിലൊരു ലസ്സി കുടിക്കുക എന്ന് പറയുന്ന ഒരു പ്രത്യേക സുഖം തന്നെയാണ്. വേണമെങ്കിൽ ഒരു സ്കൂപ്പിന് പകരം രണ്ട് സ്കൂപ്പ് ഐസ്ക്രീം ചേർത്ത് വേണമെങ്കിൽ നമുക്ക് ഈ മാങ്കോ ലസ്സി ഉണ്ടാക്കാം. അപ്പോൾ അത് അളവ് കൂടുന്നതിനനുസരിച്ച് തിക്നെസ് കൂടിക്കൊണ്ടിരിക്കും. ഒരു ഗ്ലാസ് മാത്രമേ ഉള്ളൂ എന്നുണ്ടെങ്കിൽ അതിൻ്റെ അളവ് കുറച്ചെടുത്താൽ മതി.
ഇനി മാംഗോ സ്മൂത്തിയും ഇതുപോലെ ഉണ്ടാക്കാം. ഒരു ഗ്ലാസ് പാലിൽ ഒരു സ്കൂപ്പ് മാംഗോ ഐസ്ക്രീം ചേർക്കുക. എന്നിട്ട് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇത് സ്മൂത്തി ഉണ്ടാക്കുന്നതും ലസ്സി ഉണ്ടാക്കുന്നതും എല്ലാം ഏകദേശം ഒരുപോലെ തന്നെ തന്നെയാണ്. പാല് അല്ലെങ്കിൽ തൈര് എന്നുള്ള മാറ്റം മാത്രമേ ഉള്ളൂ. പിന്നെ ഇതുപോലെ തന്നെ തന്നെ തിക്നെസ് കൂടുതൽ വേണമെന്നുണ്ടെങ്കിൽ നമുക്ക് ഒരു സ്കൂപ്പിന് പകരം രണ്ടോ മൂന്നോ സ്കൂപ്പ് ചേർത്ത് ഉണ്ടാക്കാം. മധുരം വേണ്ടുന്നവർക്ക് ഷുഗർ പൊടിച്ച് ചേർക്കുകയും ചെയ്യാം. മധുരം ആവശ്യമില്ലെങ്കിൽ മധുരം ചേർക്കാതെ തന്നെ തന്നെ നമുക്ക് കഴിക്കാം. കൂടുതലും മുതിർന്നവർക്ക് പഞ്ചസാരയൊന്നും ചേർക്കാതെ കഴിക്കുന്നതായിരിക്കും നല്ലതെന്നാണ് എനിക്ക് തോന്നുന്നത്. ഇനി മാംഗോയുടെ ക്യാൻഡീസും മാംഗോയുടെ കോൽമുട്ടായും ഉണ്ടാക്കുന്നതാണ് ഈ കാണുന്നത്. മാംഗോ ഐസ്ക്രീമും നല്ല കട്ടിയുള്ള പാലും മിക്സ് ചെയ്ത് ഈ മോൾഡിലേക്ക് ഒഴിക്കുക. മധുരം വേണ്ടുന്നവർക്ക് കുറച്ച് പഞ്ചസാര പൊടിച്ച് ചേർക്കാം. ഈ കൂട്ട് ഒരുപാട് തിക്കാകാനും പാടില്ല, എന്നാൽ പെട്ടെന്ന് ഒഴുകുന്നത് പോലെ ലൂസാകാനും പാടില്ല. കൺസിസ്റ്റൻസി പ്രത്യേകം ശ്രദ്ധിക്കണം. ഒരു എട്ട് മണിക്കൂറിന് ശേഷമാണ് ഈ ഐസ്ക്രീം എടുക്കുന്നത്. തിക്നെസ് കൂടിക്കഴിഞ്ഞാൽ ഈ ഐസ്ക്രീം ഈ മോൾഡിൽ നിന്ന് എടുക്കാൻ പ്രയാസമായിരിക്കും. അതിൻ്റെ സ്റ്റിക്ക് മാത്രമായിട്ട് ഇങ്ങനെ ഇളകി വരും. പിന്നെ അതുപോലെ ലൂസായി കഴിഞ്ഞാലും മോൾഡിൽ നിന്ന് എടുത്ത് രണ്ട് മിനിറ്റിനുള്ളിൽ തന്നെ തന്നെ അത് വെള്ളം പോലെ ആവാനും സാധ്യതയുണ്ട്. അതുകൊണ്ടാണ് ഒരുപാട് തിക്കാകാനും പാടില്ല, എന്നാൽ ഒട്ടും ലൂസാകാനും പാടില്ല എന്നുള്ള രീതിക്കാണ് അത് ചെയ്യേണ്ടതെന്ന് പറഞ്ഞത്. നമുക്ക് ബനാന കൊണ്ടും ഇതുപോലെ കോലുമുട്ടായി ഉണ്ടാക്കാൻ പറ്റും. ബനാനയും പാലും ചോക്ലേറ്റ് പൗഡർ അല്ലെങ്കിൽ കൊക്കോ പൗഡർ ഇത് മിക്സ് ചെയ്ത് നമുക്ക് ഇതുപോലെ കോലുമുട്ടായി ഉണ്ടാക്കാനായിട്ട് പറ്റും. അപ്പോഴും തിക്നെസ് പ്രത്യേകം ശ്രദ്ധിക്കണം. ഞാൻ ഈ മോൾഡ് രണ്ട് വർഷം മുമ്പ് റിലയൻസിൽ നിന്ന് വാങ്ങിച്ചതാണ്. അന്ന് ഈ സെറ്റിന് ഒന്നിന് തൊണ്ണൂറ്റൊമ്പത് രൂപ വെച്ചായിരുന്നു. ഇന്നിപ്പോൾ എത്രയാണെന്ന് എനിക്കറിയത്തില്ല. ഇത് നല്ല യൂസ്ഫുള്ളായിട്ടാണ് എനിക്ക് തോന്നിയിട്ടുള്ളത്. ഞാനിത് തലേന്ന് നൈറ്റി വെച്ചിട്ട് പിറ്റേന്ന് രാവിലെയാണ് എടുക്കുന്നത്. ഒരു ആറ് മണിക്കൂർ അല്ലെങ്കിൽ ഒരു എട്ട് മണിക്കൂർ കഴിഞ്ഞതിന് ശേഷം നമ്മൾ എടുക്കുന്നതാണ് ഈ കാണുന്നത്. അത് നല്ല സ്മൂത്തി ആയിട്ടിരിക്കുന്നു. ഇനി ഉണ്ടാക്കാൻ പോകുന്നത് ബനാന ഐസ്ക്രീമാണ്. ഇതിന് ഒരു ഇരുപത്തഞ്ച് പഴം മിക്സിയിൽ അടിച്ച് പൾപ്പാക്കി എടുക്കുക. ഞാനിവിടെ എടുത്തിരിക്കുന്നത് ചാരപ്പൂവനാണ്. നിങ്ങളുടെ വീട്ടിലുള്ള ഏത് പഴവും ഇതിനെ എടുക്കാം. നല്ല മധുരമുള്ളതാണെങ്കിൽ അത്രയും നല്ലതായിരിക്കും. നേരത്തെ ഞാൻ മാംഗോ ഐസ്ക്രീം ഉണ്ടാക്കാൻ വേണ്ടി കുറച്ച് കോൺഫ്ലോർ കുറുക്കി വെച്ചിരുന്നു. ഒരു അഞ്ച് ഗ്ലാസിൻ്റെ ആയിരുന്നു കുറുക്കിയിരുന്നത്. അതിൽ പകുതി അതിൽ യൂസ് ചെയ്തിരുന്നു. ഇനി അതിൻ്റെ പകുതി ഈ ബനാന ഐസ്ക്രീമിന് വേണ്ടിയിട്ട് നമുക്ക് എടുക്കാം. അതിൽ ഞാൻ മഞ്ഞൾപ്പൊടി ചേർത്തിരുന്നത് കളറിന് വേണ്ടിയാണ്. ഇത് പഴത്തിൽ ചേർക്കുന്നത് കൊണ്ട് അതുകൊണ്ട് കുഴപ്പമൊന്നുമില്ല. ഇതിനും യെല്ലോ കളറാണല്ലോ, പ്രത്യേകിച്ച് എടുത്ത് കളറൊന്നും അറിയത്തില്ല. അപ്പോൾ ആ കുറുക്കി വെച്ച കോൺഫ്ലോർ ചേർത്തിട്ട് വേണം നമ്മൾ ഈ പഴത്തിൽ ഇളക്കാൻ. എന്നിട്ട് അത് കണ്ടെയ്നറിൽ വെച്ച് ഫ്രീസ് ചെയ്ത് എടുക്കുക. അപ്പോൾ നല്ല അടിപൊളി ചോക്ലേറ്റ് റെഡിയാണ്.
രണ്ട് മൂന്ന് പ്രാവശ്യമായിട്ടാണ് ഞാൻ ഈ പഴം അടിച്ചെടുത്തത്. കുറച്ച് പഴം, കുറച്ച് കോൺഫ്ലോർ, പിന്നെയും കുറച്ച് പഴം, കുറച്ച് കോൺഫ്ലോർ, അങ്ങനെ മിക്സ് ചെയ്ത് മിക്സ് ചെയ്ത് അടിച്ചെടുക്കുമായിരുന്നു. അങ്ങനെ ഏകദേശം ഒരു കണ്ടെയ്നർ നിറച്ച് എടുക്കത്തക്ക രീതിയിൽ മിക്സ് ചെയ്ത് എടുത്തു. ഇനി ബനാന ചോക്ലേറ്റ് സ്മൂത്തി ഉണ്ടാക്കുന്നത് എങ്ങനെയെന്ന് നോക്കാം. ഒരു പത്ത് പഴം മിക്സിയിലടിച്ച് പൾപ്പാക്കി എടുക്കുക. അതിൽ അര ലിറ്റർ പാലും ഒരു ടേബിൾ സ്പൂൺ കൊക്കോവ പൗഡറും ചേർത്ത് മിക്സിയിൽ അടിച്ചെടുക്കുക. ഇത് ഫ്രിഡ്ജിൽ വെച്ച് തണുപ്പിച്ചെടുക്കുക. ഫ്രഷായിട്ട് പഴം അടിച്ചെടുക്കുന്നതിന് പകരം നമുക്ക് നമ്മളുണ്ടാക്കിയ ബനാന ഐസ്ക്രീം വെച്ച് നമുക്ക് സ്മൂത്തി ഉണ്ടാക്കാം. അപ്പോൾ നല്ല ചില്ലായിട്ടായിരിക്കും കിട്ടുന്നതും. നമ്മുടെ വീട്ടിൽ തന്നെയുള്ള ഈ ബനാനയും മാങ്കോയും ഒക്കെ പൾപ്പാക്കി കണ്ടെയ്നറിനകത്താക്കി ഫ്രിഡ്ജിൽ വെക്കാമെന്നുണ്ടെങ്കിൽ, ഫ്രിഡ്ജിലല്ല ഫ്രീസറിൽ വെക്കാമെന്നുണ്ടെങ്കിൽ നമുക്ക് ഏത് സമയം വേണമെങ്കിലും സ്മൂത്തി ഉണ്ടാക്കി കുടിക്കാൻ പറ്റും. ഈ മാങ്കോ സീസണൊക്കെ കഴിഞ്ഞ് കഴിയുമ്പോൾ കുറച്ച് സ്മൂത്തി കുടിക്കണമെന്ന് തോന്നിയാൽ അന്നേരം മാങ്കോ കിട്ടത്തില്ലല്ലോ. അപ്പോൾ നമുക്ക് ഈ പൾപ്പൊക്കെ ഉണ്ടെങ്കിൽ അന്നേരം ഒരു സ്മൂത്തിയൊക്കെ അടിച്ച് കുടിക്കാൻ പറ്റും. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്യണം.